സ്കൂൾ പാചക തൊഴിലാളികൾക്കുള്ള സർക്കാരിന്റെ 50 രൂപ വേതന വർധനവ് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള നീചവും ഹീനവുമായ പ്രവൃത്തിയെന്ന് മനുഷ്യാവകാശ പ്രവർത്തകൻ വിളയോടി വേണുഗോപാൽ. സ്കൂൾ പാചക തൊഴിലാളി യൂണിയൻ കളക്ടറേറ്റിലേക്ക് നടത്തിയ മാർച്ചും ധർണയും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഉമ്മൻചാണ്ടി സർക്കാർ അനുവദിച്ച വേതന വർധനവിലൂടെ തൊഴിലാളികൾക്ക് സംഭവിച്ചത് ലക്ഷങ്ങളുടെ നഷ്ടം. സർക്കാരിന്റെ നെറികേടുകൾക്കെതിരെ പൊതുസമൂഹവും പാചക തൊഴിലാളികൾക്കൊപ്പം തെരഞ്ഞെടുപ്പിൽ പ്രതികരിക്കണമെന്നും വിളയോടി വേണുഗോപാൽ. സർക്കാർ വഞ്ചകരെന്നാരോപിച്ച് സ്കൂൾ പാചക തൊഴിലാളി യൂണിയൻ HMS കളക്ടറേറ്റിലേക്ക് സംഘടിപ്പിച്ച മാർച്ചും ധർണയും വിളയോടി വേണുഗോപാൽ ഉദ്ഘാടനം ചെയ്തു.
രാഷ്ട്രീയ പാർട്ടികൾ, സാമൂഹ്യ സംഘടനകൾ, മനുഷ്യാവകാശ സംഘടനകളെല്ലാം വളരെ ഗൗരവമായി വിലയിരുത്തേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളാണ്. വോട്ട് തട്ടിപ്പിന് വേണ്ടി വലിയൊരു തട്ടിപ്പ് നടത്തിയിരിക്കുകയാണ്. വോട്ട് തട്ടിപ്പിന് വേണ്ടി 50 രൂപ കൂട്ടിക്കൊടുക്കുക, 50 രൂപ കൂട്ടിക്കൊടുക്കുക. ഈ 10 വർഷമായിട്ട് 675 രൂപയാണ് UDF സർക്കാർ എന്ന് പ്രഖ്യാപിച്ചത്. ആ 675 രൂപയിൽ 75 രൂപ ഇവർ പിടിക്കുകയാണ്. ആ പിടിച്ചത് കണക്കാക്കുമ്പോൾ ഓരോ തൊഴിലാളിക്ക് 3,75,000 രൂപ ഈ സർക്കാർ കൊടുക്കാനുള്ളത് പിടിച്ചു വെച്ച് വഞ്ചിക്കുന്ന സർക്കാരാണ്.
തൊഴിലാളി വർഗ സർക്കാർ എന്ന് മേനി നടിച്ച ഇടതു സർക്കാർ കൊടും വഞ്ചനയാണ് തൊഴിലാളി സമൂഹത്തോട് കാണിച്ചത്. 100 രൂപയായിരുന്ന പാചക തൊഴിലാളികളുടെ വേതനം 450 രൂപയായി വർദ്ധിപ്പിച്ചത് ഉമ്മൻചാണ്ടി സർക്കാരാണ്. കഴിഞ്ഞ 10 വർഷമായി ഭരിക്കുന്ന സർക്കാർ വേതന വർധനവും മറ്റ് ആനുകൂല്യങ്ങളും നടപ്പാക്കിയില്ലെന്ന് മാത്രമല്ല, വേതനം കവർന്നെടുക്കുകയും ചെയ്തു. വേതനം കവർന്നെടുത്തതിലൂടെ തൊഴിലാളികൾക്ക് 40,000 മുതൽ 1 ലക്ഷം രൂപ വരെ നഷ്ടമായി. തെരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ നൽകിയ 50 രൂപയുടെ വർധനവ് കള്ളവും വഞ്ചനയുമാണെന്ന് വിളയോടി വേണുഗോപാൽ പറഞ്ഞു.
50 രൂപ വോട്ട് ബാങ്കിന് വേണ്ടി തൊഴിലാളികളെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി, ഇവിടെ അധ്യക്ഷ സൂചിപ്പിച്ച പോലെ, സുധാ സുബ്രഹ്മണ്യം സൂചിപ്പിച്ച പോലെ, എന്താണ് അപ്പക്കഷ്ണങ്ങൾ, എല്ലും കഷ്ണങ്ങൾ പോലുള്ള തന്ത്രങ്ങൾ, അടവ് നയങ്ങൾ. ഈ പാചക തൊഴിലാളികൾ അടിമകളല്ല, ഞങ്ങൾ തിരിച്ചറിവുള്ളവരാണ് എന്ന് ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പോടുകൂടി ഇവരുടെ ഈ വഞ്ചനയും ഈ ചതിയും ഞങ്ങളെപ്പോലുള്ളവരെ തിരിച്ചറിയുമെന്ന് ഈ സർക്കാരിനോട് ഇവിടെ പ്രതിഷേധിക്കാനാണ്, ഗൗരവമായി പ്രതിഷേധിക്കാനാണ് സ്കൂൾ പാചക തൊഴിലാളി സംഘടന ഇവിടെ ഈ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഈ രാജ്യത്തെ പാചക തൊഴിലാളികളോട്
ജില്ലാ പ്രസിഡന്റ് സുമിത ബാലസുബ്രഹ്മണ്യൻ അധ്യക്ഷത വഹിച്ചു. K S Joshi, T P Panchali, P M Shamsuddin, Nurjahan, Abdul Rahman, Sudha Chittur, Shiny Pradeep, Saleela Gopi, G Shanavas, Thankam Vengodi എന്നിവർ സംസാരിച്ചു.
ഒരു നല്ല സദ്യ ഒരുക്കാൻ കൈപുണ്യം വേണം. രസക്കൂട്ടുകളെക്കുറിച്ച് വ്യക്തമായ ജ്ഞാനം നിർബന്ധം. ശുചിത്വമുള്ള അന്തരീക്ഷത്തിൽ ശ്രദ്ധയോടെ പാചകം ചെയ്യുകയും വിളമ്പുകയും ചെയ്യുമ്പോഴാണ് കഴിക്കുന്ന ആളിന്റെ മനസ്സ് നിറയുന്നത്. സൂര്യ കാറ്ററേഴ്സിന്റെ സദ്യ പോലെ.
Surya Caterers, Shoranur and Ottapalam, the party people.
സൂര്യ സദ്യ എന്നും സ്വാദോടെ ശുദ്ധിയോടെ.